Hello friends, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ഒക്കെ കീ ഓട്ടോമാറ്റിക്കായിട്ട് പ്രസ് ചെയ്ത് പോകുന്നൊരു അവസ്ഥ ഉണ്ടായിരിക്കും. അപ്പോൾ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യാതെ കുറേ നിൽക്കുകയും അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ കീബോർഡൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം ചിലപ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് പാസ്വേഡ് അടിച്ച് കയറാനൊന്നും കഴിയില്ല, ആ രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ അതുപോലെ തന്നെ കീബോർഡിൻ്റെ കാലപ്പഴക്കം കാരണം ഇതുപോലെ നമുക്ക് സംഭവിക്കാം. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പരിഹരിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡ് അടിച്ചിട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടി, താൽക്കാലികമായിട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതിന് സൈഡിൽ ആക്സസിബിലിറ്റി എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ സ്ക്രീൻ കീബോർഡ് നമുക്ക് കാണാൻ കഴിയും. അത് ഓൺ ചെയ്ത് കൊടുത്താൽ നമുക്കത് ടൈപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ എന്നിരുന്നാലും മറ്റേ കീ പ്രസ് ആകുന്നുണ്ടെങ്കിൽ അത് പ്രസ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി ചെയ്ത് കൊടുത്താൽ മതി, ബാക്ക് സ്പേസ് ഒക്കെ കൊടുത്ത് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് പൂർണ്ണമായി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ നമ്മുടെ ലാപ്ടോപ്പ് അഴിക്കണം. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അഴിച്ചിട്ട് അതിൻ്റെ നമുക്ക് കീബോർഡ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഇവിടെ ഏത് കീയാ പ്രസ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഐയുടെ ഐക്കൺ നമ്മളൊന്ന് പ്രസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാനിവിടെ അതിൻ്റെ ലാപ്ടോപ്പ് അഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പിറകുവശത്തെ സ്ക്രൂസൊക്കെ ഞാൻ അൺസ്ക്രൂ ചെയ്യുകയാണ്. അപ്പോൾ ചില കീബോർഡൊക്കെ നമുക്ക് മുകളിൽ തന്നെ ഊരാൻ കഴിയുന്ന രീതിയിലായിരിക്കും, പക്ഷേ അത് ആ രീതിയിലല്ല. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് സംഗതി വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ സ്വിച്ചൊക്കെ മുകളിലുള്ള അത് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാൻ കഴിയും. ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. നമുക്ക് മൊത്തം അഴിച്ചാലേ നമുക്കിത് ഊരാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള സ്ക്രൂ ഡ്രൈവേഴ്സ് നമ്മൾ ഇന്ന് വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഉപയോഗിച്ചിട്ടാണ് അഴിക്കാൻ പോകുന്നത്. ഞാൻ ഇവിടെ ലാപ്ടോപ്പിൻ്റെ ബാക്ക് കവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കീബോർഡൊക്കെ ഈ മദർ ബോർഡിൻ്റെ അടിയിലായിട്ടാണ് വരിക. അപ്പോൾ പക്ഷേ നമുക്ക് കീബോർഡ് മൊത്തമായിട്ട് അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിലെ റാമും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രോസസ്സും ഒരു ഡെഡിക്കേറ്റഡ് റാം സ്ലോട്ടും SSD ഒക്കെ കാണാൻ കഴിയും. അതുപോലെ ബാറ്ററി ഒക്കെ നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് നമുക്കതിൻ്റെ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്യണം. രണ്ട് സ്ക്രൂസാണ് ബാറ്ററിക്ക് ഉണ്ടായിരിക്കുക, ബാക്കിയൊക്കെ ലോക്കായിരിക്കും. ലാപ്ടോപ്പിൻ്റെ കവറും അതുപോലെ തന്നെ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ലോക്കായിരിക്കും. അത് നോക്കിയിട്ട് നമ്മൾ റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതെനിക്ക് ഈ വീഡിയോ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ലാപ്ടോപ്പിൽ എന്ത് വർക്ക് ചെയ്യുന്നുണ്ട് ആദ്യമായിട്ട് അതിൻ്റെ ബാറ്ററിയുടെ കണക്ഷൻ ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ എന്നിട്ട് മാത്രമേ നമ്മൾ വർക്ക് തുടങ്ങാൻ പാടുള്ളൂ. കാരണം എന്തെങ്കിലും കാരണവശാൽ ഷോർട്ടായി കഴിഞ്ഞാൽ മദർ ബോർഡിന് കംപ്ലൈൻറ്റ് വരും. ഡെസ്ക് ടോപ്പിനെ അപേക്ഷിച്ച് നമ്മൾ ലാപ്ടോപ്പിൽ എങ്ങനെയായാലും വൈദ്യുതി പ്രവാഹം ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ കീബോർഡിന് സ്ട്രിപ്പ് വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ ആ വലിയ സ്ട്രിപ്പ് നിങ്ങൾ അവിടെ കാണുമെങ്കിൽ ബ്ലാക്ക് സ്ട്രിപ്പ് കാണാൻ കഴിയും, ഒരു വലിയ സ്ട്രിപ്പ്. അപ്പോൾ ഇത് കീബോർഡിന് വരുന്ന സ്ട്രിപ്പാണ്. ഇതാണ് സ്ട്രിപ്പ്. ഇത് കീബോർഡിൻ്റെ സ്ട്രിപ്പാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ അതിൻ്റെ ലോക്ക് നടക്കുക. ബാക്കിയൊക്കെ നമ്മുടെ ടച്ച് പാഡിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെയാണ്. ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യമാണിത്. മറ്റുള്ള സ്ട്രിപ്സ് ഒന്നും വലിക്കാൻ പാടില്ല. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സ്ട്രിപ്പിൻ്റെ മുകളിലായിട്ട് ഒരു ലോക്ക് കാണും. ആ ലോക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുക.
അപ്പോൾ ലോക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് സ്ട്രിപ്പ് വലിച്ചാണെങ്കിൽ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ കീബോർഡിൽ നിന്ന് വരുന്ന സ്ട്രിപ്പ്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, അപ്പോൾ അതിൻ്റെ കണക്ടറിൻ്റെ ഭാഗം നമുക്ക് കാണാൻ കഴിയും, അത് മൊത്തം കാർബൺ ആയിരിക്കും. അപ്പോൾ അതിനി ചെയ്യേണ്ടത്, അപ്പോൾ അടുത്തായിട്ട് ഇതുപോലെ ഒരു ബഡ്സ് എടുക്കുക. അതിനുശേഷം നമ്മൾ തിന്നർ ഉപയോഗിക്കുക. ഈ തിന്നർ ബഡ്സിൽ ലേശം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ ഈ സ്ട്രിപ്പിൻ്റെ ഭാഗം, അതായത് കോണ്ടാക്ട് വരുന്ന ഈ കാർബണിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. തിന്നറിൻ്റെ അംശം ഒന്നും ഇവിടെ കൂടുതലായിട്ട് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ആ സ്ട്രിപ്പ് ഒന്ന് തിരികെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി. അപ്പോൾ ഡ്രൈ ചെയ്യാൻ വിട്ടു. അപ്പോൾ അതിന് ശേഷം നമ്മൾ വേണ്ടത്, അപ്പോൾ അതിൻ്റെ ലോക്ക് ഉണ്ട്, ആ ലോക്ക് ഓപ്പൺ തന്നെയാണോ എന്ന് നോക്കുക. ഓപ്പൺ അല്ലെങ്കിൽ അത് ഓപ്പൺ ആക്കി വെക്കുക. അതിനുശേഷം സ്ട്രിപ്സ് ശരിയായ രീതിയിൽ അതിൻ്റെ പൊസിഷൻ നോക്കിയിട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്ക് ഇടാൻ മറന്നു പോകരുത്. അപ്പോൾ കുറച്ച് കെയർ ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യമാണിത്. അപ്പോൾ ഇത് സ്ട്രിപ്സ് വയർ ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ബാറ്ററി ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ ബാറ്ററി നമ്മൾ എടുത്തിട്ട് അതിൻ്റെ ലോക്ക് ഉണ്ട്, ആ ലോക്കിൽ ഇറക്കി വെച്ചതിന് ശേഷമാണ് സ്ക്രൂ ചെയ്യേണ്ടത്. അപ്പോൾ സൈഡിൽ തന്നെ നമുക്ക് ആ ലോക്ക് കാണാൻ കഴിയും. അപ്പോൾ ബെൻഡായ രീതിയിലൊന്നും വെച്ച് ടൈറ്റ് ആക്കാൻ പാടില്ല, കാരണം ബാറ്ററി ഡാമേജ് ആകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇതിൽ ഞാൻ കൺസിസ്റ്റന്റ് SSD ആണ് യൂസ് ചെയ്തത്. ഇതിൽ നമുക്ക് NVMe SSD ഒക്കെ യൂസ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ടാണ് ഞാനത് SATA SSDയിലേക്ക് ചുരുങ്ങിയത്. മദർ ബോർഡിൽ ഒരുപാട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ ഉണ്ട്. 1 TB hard disk ആയിരുന്നു. അപ്പോൾ അത് അടിച്ചുകൊണ്ടാണ് ഞാൻ SSD ഇട്ടത്. അപ്പോൾ നമുക്കിവിടെ ലോക്ക് കാണാൻ കഴിയും. ആ ലോക്കിൽ കൃത്യമായിട്ട് നമ്മൾ ബാറ്ററി ഇറക്കി വെക്കണം. പൊസിഷൻ കറക്റ്റ് ആണെന്ന് തന്നെ നോക്കണം. അതിനുശേഷം നമ്മൾ സ്ക്രൂ ചെയ്യുക. അപ്പോൾ പൊസിഷൻ മാറിയാൽ നമ്മുടെ ബാറ്ററി ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്, അതായത് ബെൻഡാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ബാറ്ററി ഞാൻ കണക്ട് ചെയ്തു. അപ്പോൾ അടുത്തായിട്ട് നമുക്കിതിൻ്റെ ബാക്ക് കവർ ഒന്ന് ഫിക്സ് ചെയ്യാം. അപ്പോൾ ലോക്കായിരിക്കും, അതിൻ്റെ പൊസിഷൻ നോക്കുന്നത് ലോക്ക് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനെ സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സ്ക്രൂ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം വലിയ പ്രശ്നമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായി കീ പ്രസ് ചെയ്യുന്ന പ്രശ്നമൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പം ഞാനിത് ടൈപ്പ് ചെയ്ത് വിടുന്നതാണ് ഇപ്പം കാണുന്നത്. നിങ്ങൾക്ക് ബാക്ക് സ്പേസ് അടിച്ച് കാണിച്ചു തരാം. ഞാനൊക്കെ ഓരോന്ന് ടൈപ്പ് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ കീബോർഡ് സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ലാപ്ടോപ്പൊക്കെ കുറേ കാലത്തേക്ക് ഉപയോഗിക്കേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കഴിവത് ഒരു ദിവസം ഒരു മണിക്കൂറൊക്കെ ഉപയോഗിക്കുക നമ്മൾ ശ്രദ്ധിക്കുക. ഓണാക്കി വെച്ചാലും മതി. നല്ല സക്സസ്ഫുൾ ആയിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. കീസൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രസ് ആവുന്നുണ്ട്. അപ്പോൾ കഴിവ് നല്ല ക്വാളിറ്റി ഉള്ള കീബോർഡൊക്കെ ചേഞ്ച് ചെയ്യാൻ നോക്കുക, എന്നാൽ ഈ പ്രശ്നം കൂടുതലായിട്ട് വരില്ല. നമ്മളെ സിസ്റ്റം ഞാൻ പാസ്വേഡ് എൻ്റർ ചെയ്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ സെർച്ച് ബട്ടണിൽ വെച്ച് നോക്കാം, ഓട്ടോമാറ്റിക്കായി കീ പ്രസ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ വലിയ പ്രസ്സിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് എക്സിറ്റ് ചെയ്യാം. സെർച്ച് ബട്ടണിൽ തന്നെയാണ് വെക്കുന്നത്.
കീ ഓട്ടോമാറ്റിക്കായി പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയും ഏത് കീ ആണ് പ്രസ് ചെയ്ത് പോകുന്നതെന്ന്. ഓക്കെയാണ്, ഞാനിപ്പം ടൈപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.